ഇന്നത്തെ കാലത്ത് തിരക്കേറിയ ജീവിതം നയിക്കുന്നവർക്കുള്ള പ്രധാന പ്രശ്നമാണ് കുഞ്ഞുങ്ങളുണ്ടായാൽ അവരെ നോക്കാൻ സമയമില്ലല്ലോ എന്നത്. എന്നാൽ ദിയയെയും അശ്വിനെയും സംബന്ധിച്ച് അങ്ങനെയൊരു പ്രശ്നമേയില്ല. കുഞ്ഞിനെ നോക്കാൻ ആളില്ലാത്തതിന്റെ പേരിൽ അവർക്കൊരിക്കലും ബുദ്ധിമുട്ടേണ്ടി വരില്ല. കാരണം അതിന്റെ നേർ ഉദാഹരണമാണ് ഇപ്പോൾ ആശുപത്രിയിൽ കാണുന്നത്. രാവിലെ ഉറക്കമെഴുന്നേറ്റ് കുഞ്ഞിന് പാലും കൊടുത്ത് ബാത്റൂമിലേക്ക് ദിയ പോയപ്പോൾ പിന്നാലെ അശ്വിനും ചില ആവശ്യങ്ങൾക്കായി പുറത്തേക്കിറങ്ങി. അപ്പോഴാണ് അപ്രതീക്ഷിതമായി കുഞ്ഞ് ഉണർന്നതും അഹാന കുഞ്ഞിനെ എടുത്തതും. അതോടെ സ്വിച്ചിട്ട പോലെ കരച്ചിൽ നിർത്തിയ ഓമിക്കുട്ടനെ ഒരു കയ്യിൽ പിടിച്ച് ആ സന്തോഷ നിർവൃതിയിൽ അഹാന പകർത്തിയ മിറർ സെൽഫിയാണ് ഇപ്പോൾ ശ്രദ്ധ നേടുന്നത്. തന്റെ പെൺമക്കളെല്ലാം ഇപ്പോൾ ഓമിക്കുട്ടന് ചുറ്റുമായതിൽ സന്തോഷം പ്രകടിപ്പിച്ചിരുന്നു കൃഷ്ണകുമാർ. അദ്ദേഹത്തിന്റെ ആ വാക്കുകളുടെ നേർ ഉദാഹരണമായി ഈ ചിത്രം ചൂണ്ടിക്കാട്ടാം. കഴിഞ്ഞ ദിവസം മുതൽ കൃഷ്ണകുമാറിനും സിന്ധുവിനും മക്കൾക്കും പുതിയൊരു റോൾ കൂടിയാണ് ജീവിതത്തിലുള്ളത്. അപ്പൂപ്പനും അമ്മൂമ്മയും വല്യമ്മയും ചെറിയമ്മമാരും ഒക്കെയായി മാറിയതിന്റെ സന്തോഷത്തിലാണ് അവർ ഉള്ളതും. പ്രസവമുറിയിലും പുറത്തും ആശങ്കയോടെയും കണ്ണീരോടെയും ദിയയ്ക്കൊപ്പം നിന്ന ആ കുടുംബം ഇപ്പോൾ പ്രസവശേഷവും ദിയയ്ക്കൊപ്പം എല്ലാ ആവശ്യങ്ങൾക്കും കൂടെയുണ്ട്. ഒരു കുഞ്ഞിന് ജന്മം നൽകിയ ശേഷമുള്ള കുറച്ചു ദിവസങ്ങൾ വേദനയുടെയും ബുദ്ധിമുട്ടിന്റെയും ഒക്കെ ആയിരിക്കും. ആ സമയത്ത് എല്ലാത്തിനും ഒരാളുടെ സഹായം കൂടിയേ തീരൂ. അവരുടെ കരുതലും സ്നേഹവും ഒക്കെ ആവശ്യമായിരിക്കും. കുഞ്ഞു വരുമ്പോൾ എല്ലാവരും കുഞ്ഞിലേക്കാണ് ശ്രദ്ധ നൽകുക. ഒരുപക്ഷെ ഗർഭിണിയായിരുന്ന കാലത്ത് കിട്ടിയ പരിഗണനയൊക്കെ പെട്ടെന്നൊരു ദിവസം കുഞ്ഞിലേക്ക് പോകും. അപ്പോൾ പലപ്പോഴും അമ്മമാർ വലിയ ഡിപ്രഷനിലേക്കും കടക്കും. എന്നാൽ ദിയയെ സംബന്ധിച്ച് അങ്ങനെയൊരു അവസ്ഥയെ ഉണ്ടാകില്ല. സ്നേഹിക്കാനും പരിചരിക്കാനും കുഞ്ഞിനെ നോക്കാനുമൊക്കെ ചേച്ചിയും അനിയത്തിമാരും ഒപ്പമുണ്ടെങ്കിൽ ദിയയുടെ പരിചരണത്തിന് അശ്വിനും അമ്മ സിന്ധുവുമൊക്കെ കൂടെ തന്നെയുണ്ട്. അത്തരത്തിൽ ക്ഷീണത്തിന്റെയും ബുദ്ധിമുട്ടുകളുടെയും യാതൊരു അങ്കലാപ്പും അറിയാത്ത മണിക്കൂറുകളിലൂടെയും ദിവസങ്ങളിലൂടെയുമാണ് ദിയ കടന്നു പോകുന്നത്. ഇങ്ങനെ സ്നേഹനിധികളായ ഒരുമിച്ച് നിൽക്കുന്ന മക്കളെക്കുറിച്ചോർത്ത് അഭിമാനിക്കുകയാണ് കൃഷ്ണകുമാറും സിന്ധുവും ഇപ്പോൾ. നിയോമിനോടുള്ള സ്നേഹം കാരണം പെൺമക്കളെല്ലാം എപ്പോഴും ആശുപത്രിയിൽ തന്നെ സമയം ചെലവഴിക്കാനാണ് താല്പര്യപ്പെടുന്നത് എന്നാണ് കൃഷ്ണകുമാർ പറഞ്ഞത്. അതിൽ തനിക്ക് സന്തോഷം മാത്രമേയുള്ളൂ. ഇന്നത്തെ കാലത്ത് മക്കൾ ഒരുമിച്ച് നിൽക്കുക, അവരെ കൂട്ടിച്ചേർക്കാൻ കഴിയുക എന്നത് ഏറ്റവും വലിയ കാര്യമായിട്ടാണ് കൃഷ്ണകുമാർ പറയുന്നത്. മക്കൾ തമ്മിൽ ഇത്രയും സ്നേഹവും അവർക്ക് മാതാപിതാക്കളോട് ഇത്രയും സ്നേഹവും ഉണ്ടാവാൻ കാരണം അവരെ വളർത്തിയ രീതി തന്നെയാണെന്ന് ആരാധകരും പറയുന്നുണ്ട്. മക്കളെ സുഹൃത്തുക്കളെ പോലെ കൂളായി കണ്ടാണ് കൃഷ്ണകുമാറും സിന്ധുവും വളർത്തുന്നത്. അതുകൊണ്ട് തന്നെ ഈ അച്ഛനെ കാണുമ്പോൾ ഒരുപാട് സ്നേഹവും ബഹുമാനവും തോന്നുന്നു. നല്ല അച്ഛനും മനുഷ്യനുമാണ് നിങ്ങൾ എന്നൊക്കെയാണ് കൃഷ്ണകുമാറിന്റെ ഓരോ വീഡിയോയ്ക്ക് താഴെ വരുന്ന കമന്റുകളും സൂചിപ്പിക്കുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.